ഇന്ന് സ്പിറ്റി വാലി സർക്യൂട്ടിന്റെ പ്രധാന ഭാഗമായ ടാബോയിലേക്കാണ് നമ്മുടെ സഞ്ചാരം. ഹിമാചൽ പ്രദേശിലെ അതിമനോഹരമായ ഒരു ഗ്രാമമാണ് ടാബോ. ഇവിടെ ഹോം സ്റ്റേകൾ ലഭ്യമാണെങ്കിലും ഞങ്ങൾ ഈ ഹോട്ടലിലാണ് താമസിച്ചത്. ഹിൽ സ്റ്റേഷനുകളിൽ താരതമ്യേന നിരക്ക് വളരെ കൂടുതലാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 3280 മീറ്റർ ഉയരത്തിലാണിത്. ടിബറ്റ് ഇന്ത്യ സംസ്കാരങ്ങളുടെ സംയോജനം നമുക്കിവിടെ കാണാൻ കഴിയും. ഈ ചെറിയ ഗ്രാമത്തെ ഏറ്റവും ആകർഷണീയമാക്കുന്നത് ഈ ടിബറ്റൻ മൊണസ്ട്രിയാണ്. ക്രിസ്തുവർഷം 996-ൽ സ്ഥാപിതമായ ഇത് ഹിമാലയ മേഖലയിൽ ഉള്ള ഏറ്റവും പഴക്കമുള്ള ബൗദ്ധ മഠങ്ങളിൽ ഒന്നാണ്. ഇതിന് the Ajanta of Himalayas എന്ന വിളിപ്പേരുണ്ട്. കാരണം മതിലുകളിലുള്ള പുരാതന ചിത്രങ്ങളും ശില്പങ്ങളും ആണ്. യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് ടെൻറ്റേറ്റീവ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള സ്ഥലമാണിത്. ദലൈലാമ ഈ സ്ഥലത്തെപ്പറ്റി പരാമർശിച്ചിരിക്കുന്നത് താൻ വിരമിച്ചാൽ ഇവിടെ വന്ന് താമസിക്കാൻ താൽപ്പര്യപ്പെടുന്ന ഒരു ക്ഷേത്രം എന്നാണ്. ടാബോ മൊണസ്ട്രി കോംപ്ലക്സിൽ ഏകദേശം 9 ക്ഷേത്രങ്ങളുണ്ട്. അസംബ്ലി ഹാൾ അഥവാ main temple, golden temple, Bodhisattva Maitreya temple, cave complex മുതലായവയാണത്. അവിടെയുള്ള ഒരു ചെറിയ കടയാണീ കാണുന്നത്. ഇവിടത്തെ സാധനങ്ങളെല്ലാം നല്ല ഭംഗിയുള്ളതാണ്. എന്നാൽ വളരെ വളരെ വില കൂടുതലുള്ളവയുമാണ്. ഞങ്ങൾ ഓൾഡ് മൊണസ്ട്രിയിലേക്ക് നീങ്ങി. അതിനടുത്ത് ഒരു ഗസ്റ്റ് ഹൗസുമുണ്ട്. ഈ തരത്തിലുള്ള കറക്കാൻ കഴിയുന്ന സ്തൂപങ്ങൾ ഇവിടെ പല ദിക്കിലും നമുക്ക് കാണാം. ഓം മണിപദ്മേ ഹും എന്ന മന്ത്രത്തോടെ ഇത് ഇടത്തേക്ക് തിരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നതാണ് ടിബറ്റൻ ബുദ്ധിസ്റ്റുകളുടെ പ്രാർത്ഥനാരീതി. ഇവിടത്തെ രീതികളെക്കുറിച്ച് അവിടെ കണ്ട ആളുകളോട് ചോദിച്ചറിഞ്ഞു. പിന്നീട് ഓൾഡ് ടാബോ മൊണസ്ട്രിയിലേക്ക് നടന്നു. ഉള്ളിൽ കടക്കുന്നതിനു മുൻപായി നമ്മുടെ പേരുവിവരങ്ങളും കോൺടാക്ട് നമ്പറും അവിടെ എഴുതി നൽകേണ്ടതുണ്ട്. ഈ ടാബോ മുത്തച്ഛന് ധ്യാനിനെ വളരെ ഇഷ്ടമായി. ഈ കെട്ടിടത്തിനകത്ത് ക്യാമറ അലൗഡ് അല്ല. ഇവിടത്തെ രീതികൾ കുറച്ച് വ്യത്യസ്തമാണ്. ഇത്രയും നാൾ ഗുഹാക്ഷേത്രങ്ങളിലും ചുമരുകളിലും കണ്ട ദൈവരൂപങ്ങളല്ല ഇവിടെയുള്ളത്. മറിച്ച് ചൈനീസ് സാന്നിധ്യമുള്ള വ്യാളി രൂപങ്ങളാണിവിടെയുള്ളത്. മാത്രമല്ല, ഇവിടെ ദൈവത്തിന് സമർപ്പിച്ചിരിക്കുന്നത് കൊക്കക്കോളയും പെപ്സിയും ചോക്ലേറ്റ്സും ബബിൾഗമുമൊക്കെയാണ്. അതെല്ലാം ഭക്തരുടെ ഓഫറിങ്സ് ആണത്രേ. ഈ കാണുന്നതെല്ലാം വിവിധ രൂപത്തിലും വലിപ്പത്തിലുമുള്ള സ്തൂപങ്ങളാണ്. മന്ത്രത്തോടു കൂടിയുള്ള പരിക്രമണത്തിനാണ്.
ഈ ടാബോ മൊണസ്ട്രിയിൽ നിന്നും ഒരു 10 മിനിറ്റ് ട്രക്കിംഗ് നടത്തിയാൽ ഈ ഗുഹാക്ഷേത്രങ്ങളിലെത്താം. അതുകൊണ്ടാണ് ഇതിനെ ഹിമാലയത്തിലെ അജന്ത എന്ന് വിളിക്കുന്നത്. 1000 വർഷത്തിലധികം പഴക്കമുള്ള ഈയിടം ഹിമാലയ മേഖലയിൽ തുടർന്നുള്ള ബൗദ്ധമത പഠനത്തിന്റെ ചരിത്ര ചിഹ്നമാണ്. മതിൽ ചിത്രങ്ങൾ, ഗുഹകൾ, പ്രാചീന ശില്പങ്ങൾ എന്നിവയുടെ ശേഖരമാണിവിടം. സമാധാനത്തിന്റെ ആവാസവ്യവസ്ഥയും ആത്മീയതയുടെ ആഴവുമുള്ള സ്ഥലം. ഈ കാണുന്നത് തിരിച്ചുള്ള യാത്രക്കിടയിൽ കാണപ്പെട്ട ഒരു ബൗദ്ധവിഗ്രഹമാണ്. ഇതിന്റെ എതിർവശത്തായി ജവഹർ നവോദയ വിദ്യാലയവും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഞങ്ങൾ യാത്ര തുടർന്നു. വഴിയിൽ കുന്നിടിഞ്ഞു വീണുകിടക്കുന്നത് വൃത്തിയാക്കുന്ന പ്രാദേശികരെ കണ്ടു. ഇതിവിടത്തെ സ്ഥിരം കാഴ്ചയാണ്. ഈ ഒറ്റവരിപ്പാതയിലൂടെ ഈ ആട്ടിൻപറ്റങ്ങൾക്ക് പിന്നാലെ ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരുന്നു. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് സെൽഫ് മമ്മിഫൈഡ് മോങ്ക് സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലത്താണ്. ഇന്ത്യയിൽ വളരെ അപൂർവമായതും ചരിത്രപരമായി ഉൾക്കൊള്ളാവുന്ന ഭാഗികതയും ഉള്ളതാണെന്ന് കരുതപ്പെടുന്നു. വളരെ പ്രശസ്തമായ സ്വയം മമ്മിഫിക്കേഷനുള്ള ഉദാഹരണങ്ങൾ വളരെ കൂടുതലായി ജപ്പാനിലും ടിബറ്റിലും കാണാം. സെൽഫ് മമ്മിഫിക്കേഷൻ എന്നത് ചില ബൗദ്ധ സന്യാസികൾ മരണത്തിനു മുൻപ് ശാരീരികമായി തങ്ങൾ തികച്ചും ഉണക്കുകയും ഡീകേ ഇല്ലാത്ത വിധം ശരീരം സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്നതിനുള്ള ക്രിയയാണ്.